ഞാൻ ഇവിടെ വള്ളക്കടവ് സ്വദേശിയാണ്. കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. ഏതാണ്ടൊരു 55 വർഷത്തോളമായി ഞാനിവിടെ വള്ളക്കടവ് സ്വദേശിയായിട്ട് എത്തുക. അപ്പം അന്നൊന്നും ഇങ്ങനൊരു ഡാമുണ്ടെന്നുള്ള വിവരം പോലും അറിയത്തില്ല. ഇപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ ഒരു ഇഷ്യൂസ് വന്നേ പിന്നെയാണ് ഇങ്ങനെ ഒരു ഡാമുണ്ടെന്ന് തന്നെ ഇവിടുത്തെ ജനങ്ങളൊക്കെ ഏതാണ്ട് അറിയാൻ തുടങ്ങിയത്.
ഇവിടെ എത്ര നാളായി ഇതിങ്ങനെ സമരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് മുല്ലപ്പെരിയാർ?
സമരം തുടങ്ങിയത് ഏതാണ്ട് ഒരു 10-12 വർഷം മേളിലായിട്ടുണ്ട്.
ആ ആ.
അത് കാരണം അന്നേരമാണ് ഈ ഡാമിനെക്കുറിച്ച് ആൾക്കാർ അതിൻ്റെ കാലാവധിയും അതിൻ്റെ സീരിയസും ഒക്കെ ജനത്തിന് മനസ്സിലാകാൻ തുടങ്ങിയത്. അപ്പം ഈ 15 അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. കാരണം ഇവിടെ അതിൻ്റെ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ CA Kurian MLA ആയിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇഷ്യൂസ് ഇവിടെ ഉണ്ടാകുന്നത്.
ഉം.
അപ്പം ഇത് അന്നത്തെ ഞങ്ങളുടെയൊക്കെ ഒരു അറിവിലിത് 40 വർഷം ഗ്യാരണ്ടി പണിത ഒരു ഡാമാണ്. അതിപ്പം 130 വർഷമായി.
150 കഴിഞ്ഞു
അത്രയും കാലങ്ങൾ ആയെന്നുള്ളതാണ് അറിവ്. അപ്പോൾ ഇതിന് ചരിത്രപരമായിട്ട് നോക്കുമ്പം, അല്ലെങ്കിൽ ഇപ്പം ഇത്രയും കാര്യങ്ങൾ ചരിത്രപരമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. അത് മീഡിയ കൂടെയൊക്കെ അറിയുന്ന കാര്യങ്ങളെ നമുക്കുള്ളൂ, ഇതിൻ്റെ കാലാവധി കാര്യങ്ങളെയൊക്കെ. ഇപ്പം നമ്മളൊരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ മേടിക്കുന്നു. ഇത് കമ്പനി പറയുന്നത് 2 വർഷത്തെ ഗ്യാരണ്ടി പറയുകയാണ്. ഇത് 10 വർഷം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആ 2 വർഷം എന്നുള്ളത് നമ്മൾ 10 വർഷം ഉപയോഗിക്കുകയാണ്. ഇതിന് പ്രശ്നമാണ്, ഇത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് കമ്പനിക്കാരനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കമ്പനി 2 വർഷമേ പറയുന്നുള്ളൂ. അതേ അവസ്ഥ തന്നെയാണ് അതിൻ്റെ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെന്നി കുക്ക് എന്നും പറഞ്ഞൊരു എഞ്ചിനീയറാണ്, ചരിത്രപരമായിട്ടുള്ള ഇതാണ്. പെന്നി കുക്ക് അദ്ദേഹം ആ ഡാം പണിത സമയത്ത് 40 വർഷമാണത് പറഞ്ഞിരുന്നത്. അത് ഇപ്പം ഏതാണ്ട് 140 വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പം ഇത് സ്വാഭാവികമായിട്ട് ഇതിന് നമ്മൾ വിദഗ്ധ സമിതിയോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങോ ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് സാധാരണ ഇവിടെ പഠിക്കുന്ന നേഴ്സറി പിള്ളേരോട് ചോദിച്ചാൽ പറയും 40 വർഷം പണം കഴിഞ്ഞ സാധനം അത് പൊളിച്ച് കളയേണ്ട സമയം കഴിഞ്ഞു. അതിനകത്തിപ്പം പൊട്ടുക പൊട്ടുക എന്ന് ഉള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇതിപ്പം മീഡിയക്കാർ പറയുന്നു, ഇന്ന് നാട്ടുകാർ പറയുന്നു ഇപ്പം പൊട്ടും, നാളെ പൊട്ടും, അല്ലെ ഉറപ്പായിട്ടും മറ്റന്നാൾ പൊട്ടും, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പം ഈ അടുത്ത ദിവസം ഒരു മീഡിയ യൂട്യൂബിലാണ് കണ്ടത്, ഡാമിന് വളവുണ്ടെന്നും പറഞ്ഞ് അഡ്വക്കേറ്റ് റസൽ റോയ് അദ്ദേഹമാണ് ഇതിനിപ്പം മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷെ അതിന് അദ്ദേഹത്തിന് ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങൾ എല്ലാം സമരസമിതിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഞങ്ങളിവിടെ അദ്ദേഹം വന്നതാണ്. അപ്പം ഇത് ഡാം ബലപ്പെടുത്തുക എന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. ഈ ഡാം പൊട്ടിയാൽ തന്നെ കേരളത്തിനെക്കാട്ടിലും ബുദ്ധിമുട്ട് വരാൻ പോകുന്നത് തമിഴ്നാട്ടിലാണ്. ആ പൊട്ടുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ കേരളം അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നീട് ദീർഘകാലം ഇത് അനുഭവിക്കാൻ പോകുന്നത്, വെള്ളമില്ലാതെ അനുഭവിക്കാൻ പോകുന്നത് തമിഴ്നാട് തന്നെയാണ്.
തീർച്ചയായിട്ടും തമിഴ്നാട്ടുകാർ.
അപ്പം അത് ഇതിന് ഡാം ബലപ്പെടുത്തേണ്ടത് അല്ലെ പുതിയ ഡാം പണിയേണ്ടതിൻ്റെ ഉത്തരവാദിത്വം തമിഴ്നാടിന് തന്നെയാണ്.
അതിനകത്തിപ്പം പുതിയ കരാറ് വേണമെങ്കിൽ പുതിയ കരാറ് വേണം. അത് തമിഴ്നാടിന് അത് ഗുണം ചെയ്യത്തുള്ളൂ ഈ ഡാം ബലപ്പെടുത്തുന്നതുകൊണ്ട്. അപ്പം അടിയന്തരമായിട്ട് തന്നെ ഇത് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഡാം ബലപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ ഇതിപ്പം നിലവിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മിനുക്ക് പണികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ 40 വർഷത്തെ ഗ്യാരണ്ടി കഴിഞ്ഞ് ബാലൻസ് വരുന്ന എല്ലാം മിനുക്ക് പണി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ മെയിൻ്റനൻസ് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. അത് ഒരു മറവിലാണ് ഇവിടുത്തെ മെയിൻ്റനൻസ് നടക്കുന്നത്. അതൊരു തട്ടിപ്പ്.
ആർക്കും അങ്ങോട്ടേക്ക് പോകാനുള്ള
ആരെയും വിടത്തില്ല, ആരെയും വിടത്തില്ല. അതിനകത്ത് തമിഴ്നാട് ഇത് മാത്രമല്ല, നമ്മുടെ സർക്കാർ തന്നെ, നമ്മുടെ സർക്കാരിൻ്റെ ഇപ്പോൾ ഫോറസ്റ്റ് ജീവനക്കാർ, അവർക്കതൊന്നും ഒരു വിഷയമല്ല. അവർ വിടത്തില്ല ഒരു കാരണവശാലും.
ഒരു മറവിലാണ് ഈ മെയിൻ്റനൻസ് നടക്കുന്നുള്ളത്.
ആ മറവിൽ തന്നെ നടത്തുന്നത്.
പിന്നെ മാത്രമല്ല ആർക്കും പോകാനൊരു ഉത്തരവാദിത്തമില്ല.
ആ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഉള്ള സീരിയസ്
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ എന്തോ ഒരു നിഗൂഢത പോലെ, നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് പറയും.
ഉണ്ട് നിഗൂഢത. അതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് നമ്മുടെ സർക്കാർ തന്നെ ഇതിനെ അങ്ങോട്ട് കടത്തി വിടിയല്ല, നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കടത്തി വിടില്ല. കാരണം ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അത് പബ്ലിക് അറിയാൻ പാടില്ല എന്ന് തന്നെ ഉള്ളതുണ്ട്. അത് സത്യം മറച്ചു വെക്കുന്നുണ്ടെന്നുള്ളത് അത് സത്യമായ കാര്യം, പകൽ പോലെ വെളിച്ചമായ കാര്യമാണ്.
എന്നൊരു സത്യം അവർ മറച്ചു വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും. അതെ,
അല്ലെങ്കിൽ പിന്നെ അവിടെ അത്യാവശ്യം പബ്ലിക്കിന് വിടണ്ട, മീഡിയക്കാരെ വിടാമല്ലോ. മീഡിയ വഴിയാണല്ലോ ജനങ്ങൾ വാർത്തകൾ അറിയുന്നത്. അതുകൊണ്ട് തെറ്റൊന്നുമുള്ള കാര്യമല്ല. അപ്പം ഈ ഡാം എന്ന് പറയുന്നത് ഏറ്റവും പ്രയോജനപ്പെട്ടത് ജലസേചനവും വൈദ്യുതിയാണ് തമിഴ്നാട് കൊണ്ടുവന്നത്. നമുക്ക് വെറും തുച്ഛമായ പൈസയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം പുതിയ കരാറ് വേണം, ഇതിൻ്റെ വെള്ളത്തിൻ്റെ പ്രയോജനം തമിഴ്നാടിനും വേണം. അത് അത്യാവശ്യ കാര്യമാണ്. തമിഴ്നാട് നമ്മുടെ അവിടുത്തെ ജനത എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്, അവർക്ക് വെള്ളം കൊടുത്തേ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷ വേണം.
തീർച്ചയായിട്ടും.
അതാണ് നമുക്കിവിടെ പ്രധാനം. കാരണം ഇവിടെ കാലാകാലങ്ങളായിട്ട് ജീവിക്കുന്ന ആൾ, ഞങ്ങളിതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാൻ പറയും. നമ്മുടെ ഇത് പൊട്ടും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് പോകാനായിട്ടാ? ഇവിടുത്തെ ജനത എങ്ങോട്ട് പോകും? പക്ഷേ ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായ നിലപാട് കേരള സർക്കാരോ എൻ്റെ ഡാമിൻ്റെ ഒരു ബലത്തെക്കുറിച്ച് മീഡിയകളിലൂടെ വരുന്ന വാർത്ത നമുക്കറിയാം. അതിനെക്കുറിച്ചുള്ള ആ വാർത്തകളെക്കുറിച്ച് ഒരു വ്യക്തത വരുത്താൻ തമിഴ്നാട് സർക്കാരിനോ കേരള സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. ഇതിനകത്ത് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ഇതിന് നടപടി സ്വീകരിക്കേണ്ടതാണ്. ഈ അടിയന്തര ഒരു സാഹചര്യമായിട്ട് തന്നെ ഒരു അടിയന്തരാവസ്ഥയുടെ രീതിയിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ഇതിന് പരിഹാരം കണ്ടെത്തണം.
ഇത് ചേട്ടൻ്റെ വീടല്ലേ?
അല്ലല്ല, എൻ്റെ വീട് അപ്പുറത്താണ്.
ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് കഷ്ടിച്ച് എത്ര കിലോമീറ്റർ ഉണ്ട് മുല്ലപ്പെരിയാർ ഡാം?
ഇവിടുന്ന് 5 കിലോമീറ്റർ ഉണ്ട്.
അത്രേ ഉള്ളല്ലേ?
5 കിലോമീറ്റർ ഉണ്ട്. ആദ്യം ഈ ഡാം പൊട്ടിയാൽ ആദ്യം ബാധിക്കുന്ന സ്ഥലമാണ് ഇവിടെ.
അതെ അതെ.
ആദ്യം ബാധിക്കുന്ന സ്ഥലമാണ്.
ഡാം അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്ന വീട് തുടങ്ങുന്നത് ഇവിടെ മുതലാണ്.
ആ ആ അപ്പം ഇതിന് വേറൊരു ബാധകതയും പറയുന്നുണ്ട്. ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി താങ്ങുമെന്നാണ് പറയുന്നത്. ഇടുക്കി ഡാം ഒന്നും താങ്ങത്തില്ല. ഇടുക്കി ഡാം പൊട്ടാതിരിക്കും, പക്ഷേ ആ ഇടുക്കി ഡാം ഇതുകൊണ്ട് ഉപയോഗശൂന്യമായി പോവുകയാണ്. ഇവിടുന്ന് വരുന്ന കല്ല്, മണ്ണുകളെ, മറ്റ് അസംസ്കൃത വസ്തുക്കൾ, അതായത് വീടുകളെ, ഇങ്ങനെയുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം വന്ന് അടിഞ്ഞ ഡാമിൻ്റെ വാട്ടർ ലെവല് ഇല്ലാതെ പോകും. അതിനകത്ത് പിന്നീട് അതിനകത്ത് വെള്ളം സ്റ്റോറേജ് ഒന്നും നടക്കുകയില്ല. 2300 അടിയെങ്ങാണ്ട് അതിൻ്റെ ഇത് പറയുന്നത്. അതൊന്നും ആ സ്റ്റോറേജ് പിന്നെ കിട്ടത്തില്ല. അപ്പം ഇടുക്കി ഡാമിൻ്റെ സുരക്ഷയും കണക്കിലെടുത്തുകൊണ്ട് ഇത് അടിയന്തരമായിട്ട് തന്നെ ഇത് പണിയേണ്ടതാണ്.
ഓക്കെ.
Thank you.